എന്നുള്ളത് പ്രധാനമാണ്. ബ്രിഗേഡിയർ ശ്രീ Mohan Pillai, ഇവിടെ നമുക്കറിയാം Donald Trump ഉച്ചകോടി, G7 ഉച്ചകോടി നിർത്തി വളരെ പെട്ടെന്ന് ഒരു ദിവസം ശേഷിക്കെ മടങ്ങി വരികയും തനിക്ക് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞാണ്. അതിലൊക്കെ നമ്മൾ ആ സമയത്ത് പ്രതീക്ഷിച്ചിരുന്നത് ഇസ്രായേലുമായുള്ള യുദ്ധത്തിൽ, ഇസ്രായേലിനോടൊപ്പം യുദ്ധത്തിൽ, ഇറാനുമായുള്ള യുദ്ധത്തിൽ ഡയറക്റ്റായിട്ട് അമേരിക്ക ചേരുന്നു, അമേരിക്കയും ഇസ്രായേൽ ഇറാനെ അറ്റാക്ക് ചെയ്യാൻ പോകുന്നു എന്നൊക്കെയുള്ളതാണ്. പക്ഷേ ഇപ്പോൾ തുടർച്ചയായി ഇറാൻ അമേരിക്കയെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ പങ്കാളികളാകൂ, അത് എല്ലാവർക്കും അപകടം പിടിച്ചതാകുമെന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രി തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഞാൻ പറഞ്ഞതുപോലെ ഏകപക്ഷീയമായി നമ്മൾ ആരംഭിച്ച യുദ്ധത്തിൽ ചില തന്ത്രങ്ങൾ, ചില കണക്കൂട്ടലുകൾ അമേരിക്കയ്ക്കും ഇസ്രായേലിനും പിഴച്ചു എന്ന് കരുതണോ?
അതിനകത്തൊരു അല്പം കറക്ഷൻ ഉണ്ട്. എല്ലാവരും ഇത് പറയുന്ന ഏകപക്ഷീയമായ യുദ്ധം, ഏകപക്ഷീയമായ യുദ്ധം എന്നുള്ളതാണ്. ഒന്ന് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അനലൈസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ, അതായത് കഴിഞ്ഞ ഒക്ടോബർ 7-നുണ്ടായ അറ്റാക്കിന്റെ ഇസ്രയേൽ ആദ്യം മുതൽ പറയുന്ന മൂലകാരണം അല്ലെങ്കിൽ പ്രധാന ബാഹ്യശക്തി ആരുടെ പ്രേരണ കൊണ്ടാണോ ഇത് നടന്നത്, ആരാണോ ഇതിന്റെ പാലസ്തീന്റെ പിന്നിലെ പ്രബല ശക്തി, അത് ഇറാനാണ് എന്ന് സ്പഷ്ടമായിട്ട് ആദ്യം മുതലേ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ രീതിയിൽ അത് കാണണം. ആരും അത് എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. കാര്യം ആ സമയത്ത് തന്നെ ഇസ്രയേൽ ഇറാനിൽ ഇൻഫിൽട്രേഷൻ നടത്തി കഴിഞ്ഞു. മൊസാദ് എൻട്രി ചെയ്ത് അവിടെ തന്ത്രപ്രധാനമായിട്ടുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഇന്നല്ലെങ്കിൽ നാളെ അവര് പാലസ്തീനെ ഒതുക്കിയതിന് ശേഷം ഇറാനുമായിട്ട് പോകും. അന്ന് നമ്മൾ ചർച്ച ചെയ്താണ് ഒരു വർഷം മുമ്പ്, ഇറാനെ എന്തോ അറ്റാക്ക് ചെയ്യുമോ, ഇസ്രയേൽ ഇറാനെ അറ്റാക്ക് ചെയ്യുമോ എന്ന് ചോദിച്ചു. പിന്നെ പെട്ടെന്ന് നമ്മളത് മറന്നു. പക്ഷേ അവരന്നത് അതിന്റെ ഒരു സീക്വൻസ് ഓഫ് ഈവന്റ്സ് ആയിട്ടാണ് നമ്മൾ ഇതിനെ കാണേണ്ടത്. കാര്യം ആ ഇസ്രയേല് ഒരിക്കലും ടോട്ടലി ഒരു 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 പാലസ്തീനുമായിട്ടുള്ള യുദ്ധം തീർത്തിട്ടില്ല. ഇപ്പോഴും കസ്റ്റഡിയിൽ ആളുണ്ട്. അപ്പൊ അതിന്റെ ഒരു കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇസ്രയേലിനെ ഒരിക്കലും നമ്മൾ അഗ്രസറായിട്ട് കാണാൻ പറ്റില്ല. പക്ഷേ ഇതിനകത്ത് വന്നിരിക്കുന്ന കാര്യം തള്ളാനും കൊള്ളാനും വയ്യാത്ത രീതിയിലുള്ള ഒരു രണ്ട് രാജ്യങ്ങൾ, ഒന്ന് അമേരിക്കയും ഒന്ന് ഇന്ത്യയുമാണ്. കാര്യം ഇതിനകത്ത് വന്നിരിക്കുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം you know what exactly എന്താണ് അവിടുത്തെ കാര്യം എന്നുള്ളത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം രണ്ട് രാജ്യവും ഈക്വലി ഇമ്പോർട്ടന്റ് ആണ്. കാര്യം ബിസിനസ് പർപ്പസ് ആണെന്നുണ്ടെങ്കിൽ പോലും ഇറാനുമായിട്ട് we are keeping a very good relation. At the same time, അതായത് ഏത് സമയത്താണെങ്കിലും ചൈനയുടെ സമയത്ത് നമുക്കൊക്കെ വളരെ വ്യക്തമായിട്ടറിയാം 303 റൈഫിളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. 303 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റീകോയിൽ കണ്ടമാനമുള്ളതാണ്. അതായത് നമ്മൾ ഫയർ ചെയ്ത് കഴിയുമ്പോൾ വളരെ ശക്തമായ രീതിയിൽ അത് പഴയ സ്റ്റൈലിലുള്ള ഗണ്ണൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്തെല്ലാം തീർന്നപ്പോൾ പോലും നെഹ്റുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു ഷിപ്പ് നിറയെ വെപ്പണുമായിട്ട് ഇസ്രയേലിൽ നിന്ന് ഇന്ത്യയിലേക്ക് അയച്ചിട്ടുള്ള ഒരു സംവിധാനമുണ്ട്. അപ്പം ആ രീതിയിൽ ആലോചിക്കുമ്പോൾ നമുക്ക് ഒരു കാരണവശാലും ഇസ്രയേലിനെ തള്ളിപ്പറയാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് ഇറാനും. നമുക്കറിയാം ഇറാനുമായിട്ടുള്ള നമ്മുടെ ലേറ്റസ്റ്റ് ഡെവലപ്മെന്റ്സ്, Bilateral agreement, trade developments and all those things അതെല്ലാം ഉണ്ട്. അപ്പം ഇതൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു സംരംഭമായിട്ടാണ് നമ്മൾ അതിനെ കാണേണ്ടത്. അല്ലാതെ ഒരു അഗ്രസീവ് ആയിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് അവർ അതിനകത്ത് എല്ലാവരും അത് തന്നെ പറയുന്നു, ഒരു ഇതുമില്ലാതെ ഇസ്രയേലിനെ ഇറാനെ അറ്റാക്ക് ചെയ്തു. അതുകൊണ്ടല്ല, അതിന്റെ കാരണം ഇതാണ്, ഇതിനൊരു കണ്ടിന്യൂറ്റി ഉണ്ട്. ആ കണ്ടിന്യൂറ്റി വെച്ചാണ് അവർ അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഇതിനു മുമ്പും ഇസ്രയേലിൽ ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. യോം കിപ്പോർ വാറിലാണെങ്കിലും
അല്ല, അവിടെയാണ് എൻ്റെ സംശയം ശ്രീ ബ്രിഗേഡിയർ Mohan Pillai. ഈ ആക്രമണം ആരംഭിച്ചപ്പോൾ തന്നെ തങ്ങൾക്കും ഇത്ര വലിയ പ്രത്യാഘാതങ്ങൾ സഹിക്കേണ്ടി വരുമെന്നുള്ള ധാരണ ഇസ്രായേലിനുണ്ടായിരുന്നോ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേലിനറിയാം present even past or even the future geographic arrangement വെക്കുമ്പോൾ എന്ത് കാരണവശാലും അവസാനം US will be there to give them shelter, ഒരു സംശയവുമില്ല. അതായത് പറഞ്ഞു തരാം, അത് ഇതിനു മുമ്പ് അമേരിക്ക ഡിക്റ്റേറ്റ് ചെയ്തു, നിങ്ങൾ ബാഗ്ദാദിൽ അറ്റാക്ക് ചെയ്യരുതെന്ന് പറഞ്ഞു ഇറാഖിന്റെ ആ സമയത്ത്. അപ്പോൾ ആ സമയത്ത് ഇസ്രയേൽ അറ്റാക്ക് ചെയ്തു. അറ്റാക്ക് ചെയ്തതിന് ശേഷം പിന്നീട് ഇക്വേഷൻ ചേഞ്ച് ചെയ്തിട്ട് ഇറാഖ് അമേരിക്കയുടെ എതിരായിരുന്നപ്പോൾ സ്കഡ് മിസൈൽസ് കുറെ ഇസ്രയേലിലോട്ട് അയച്ചു. അപ്പോൾ അമേരിക്ക ടിക്ക് ഓഫ് ചെയ്തു, നിങ്ങൾ ചെയ്യരുത്. കാര്യം കുവൈറ്റ് ഇൻവേഷനിലായിരുന്നു ആ സംഭവം. അപ്പൊ കുവൈറ്റിന്റെ കൂടെ ആയിരുന്നു US. അപ്പം ഇതൊരു വൈഡ് സ്പ്രെഡ് ആയിട്ട് ഇറാഖിന്റെ ആഗ്രഹം അമേരിക്കൻ സഖ്യകക്ഷികളെ അല്ലെങ്കിൽ അങ്ങനെയുള്ള രാജ്യങ്ങളെ എല്ലാം അത് വൈഡ് സ്പ്രെഡ് ആയിട്ട് എസ്കലേറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു. പക്ഷെ അമേരിക്ക അവിടെ ടിക്ക് ഓഫ് ചെയ്തു. യോം കിപ്പോർ വാറിൽ ഞാൻ പറഞ്ഞു തരാം, ഇവരുടെ എല്ലാ maximum weapon and missiles finish ആയി, എബൌട്ട് ടു ഫിനിഷ് ആയി കഴിഞ്ഞിട്ട് അൾട്ടിമേറ്റം കൊടുത്തു മേയർ, അതായത് ഇസ്രയേലിന്റെ പ്രൈം മിനിസ്റ്റർ നിക്സണോട് പറഞ്ഞു, we don't have any other option, എല്ലാ ന്യൂക്ലിയർ വാർ ഹെഡും റെഡിയാക്കി വെച്ചിരിക്കുകയാണ്, ഞങ്ങളുടെ കയ്യിൽ വേറെ വെപ്പണൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ അവര് ഓട്ടോമാറ്റിക് ആയിട്ട് എയർലിഫ്റ്റ് ചെയ്താണ് ആ കംപ്ലീറ്റ് ഇസ്രയേലിനെ ഹെൽപ്പ് ചെയ്തത്. അതുകൊണ്ട് അത് പിന്നീട് പറയുകയും ചെയ്തു, just because of American airlift Israel survived. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇസ്രയേൽ അത്ര വലിയ സൂപ്പർ പവർ ആണ് അല്ലെങ്കിൽ അതാണ് ഒരിക്കലുമല്ല. Israel just because of America, there is no doubt in to it.
പക്ഷെ അവിടെ ഈ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഒരു ഒളിച്ചുകളിയില്ലേ?
പക്ഷേ
കാരണം ഈ രണ്ടാഴ്ച സമയപരിധി എന്നൊക്കെ പറയുമ്പോൾ യുദ്ധത്തിൽ ഒരുപാട് കാഷ്വാലിറ്റീസ് ഇല്ലെങ്കിൽ പോലും വലിയ നാശനഷ്ടം ആ രാജ്യം സഹിക്കുമ്പോൾ അവരെ തുടക്കത്തിൽ നമുക്ക് തുടക്കം മുതൽ തന്നെ പിന്തുണ പുറത്തുനിന്ന് പറയുന്ന അമേരിക്കയ്ക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ ഇറാനോട് കളിപ്പിക്കാമല്ലോ. അതൊരു ഒളിച്ചുകളി ട്രംപിൻ്റെ അമേരിക്കയുടെ ഭാഗത്തുനിന്നില്ലേ?
ഇത് ഒളിച്ചുകളിയല്ല. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അതായത് ട്രംപിന് ഇമ്പോർട്ടൻസ് കൂടണം, I am something, ഞാനാണ് ലോക നേതാവ്. ആ ലോക നേതാവ് എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി ഒരു ആംഗിളില് അദ്ദേഹം പറഞ്ഞു, okay let them fight each other, ഞങ്ങൾ വെളിയിലിരുന്ന് കളിയൊന്ന് കാണാം, ആര് എത്ര എങ്ങനെ ഉണ്ടെന്ന് അറിയട്ടെ, ഇവരുടെ വെപ്പണൊക്കെ ഒന്ന് തീരട്ടെ, വീണ്ടും ഞങ്ങളുടെ അടുക്കൽ തന്നെയാണ്. ആഫ്റ്റർ ഓൾ ഇസ്രയേലിനെ സഹായിക്കേണ്ട ചില സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, നായകന്മാർ മാറി എന്ന് ജൂനിയേഴ്സിനെ കൊണ്ട് അറ്റാക്ക് ചെയ്യിപ്പിച്ചിട്ട് പിന്നെ എൻട്രി വരുമ്പോൾ മാത്രം നായകർ ഇറങ്ങണം. ചിലപ്പോൾ ഇറങ്ങേണ്ടി വരും, ചിലപ്പോൾ ഇറങ്ങേണ്ടി വരില്ല. അതുപോലെ തന്നെ ഇവർ വെളി നിന്നുകൊണ്ട് കളി കാണുകയാണ്. അതുപോലെ വെപ്പൺ ആൻഡ് അതർ തിങ്സ് ഇത് തീരുമ്പോൾ വീണ്ടും ഇവർ റീഫിൽ ചെയ്തുകൊണ്ടിരിക്കുക. ഇതാണ് ഇവരുടെ ഉദ്ദേശം. അപ്പൊ ഈ രണ്ടാഴ്ച സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടാഴ്ച കൊണ്ട് തന്നെ ഒരു നെഗോഷിയേഷൻ ടേബിളിലോട്ട് ഞാനാണ്, അതായത് ട്രംപാണ് മഹാൻ എന്നുള്ള രീതിയിൽ അങ്ങ് ദയവായി വന്ന് ഇതിൽ ഇടപെടണം എന്ന് മറ്റുള്ള രാജ്യത്തിലെ നേതാക്കന്മാരെല്ലാം അദ്ദേഹത്തെ അപ്രോച്ച് ചെയ്യുമ്പം ട്രംപിന്റെ ആ ഒരു വലിയേട്ടന്റെ രീതി എന്റെ സ്റ്റാറ്റസ് കുറച്ചുകൂടി ഇംപ്രൂവ് ആകും എന്നുള്ള ഒരൊറ്റ കണക്കൂട്ടലിലാണ്. Trump is the final word to this battle, there's no doubt in it. ഇതിനകത്ത് വേറൊന്നും വിചാരിക്കാനില്ല. കാര്യം ഇറാനെ നിരായുധീകരിക്കുക അല്ലെങ്കിൽ ന്യൂക്ലിയർ രീതിയിൽ ബങ്കർ ബസ്റ്റർ ഒക്കെ ഇട്ടിട്ട് അവരെ ടോട്ടലി ഇത് ചെയ്യാൻ ഒരു കാരണവശാലും പറ്റില്ല. അതിന്റെ ഇംപ്ലിക്കേഷൻസ് ദൂരവ്യാപകമായിട്ടുള്ളതായിരിക്കും, ഫാർ റീച്ചിങ് എഫക്ട് ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും അത് വരില്ല. പക്ഷെ ട്രംപ് വിചാരിക്കുന്നത് he is the one to say. Even ഇന്ത്യയുമായിട്ടുള്ള റിലേഷനിൽ Indian prime minister openly പറഞ്ഞു അങ്ങനെ ഇടപെട്ടിട്ടില്ലെന്ന്. എന്നിട്ടും വീണ്ടും പറയുകയാണ്, ഇനി ഞാൻ ഇവിടെ ഇടപെട്ടു, ഇന്ത്യയും പാകിസ്ഥാനും കൂടെയുള്ള പ്രശ്നത്തിൽ ഇടപെട്ടു, എനിക്കാരും നോബൽ പ്രൈസ് തരത്തില്ല, ഞാൻ ഉക്രൈൻ വിഷയം ഇല്ലാതാക്കി, നോബൽ പ്രൈസ് തരത്തില്ല, കോങ്കോയിൽ ഇടപെട്ടു, നോബൽ പ്രൈസ് തരത്തില്ല. He himself proclaimed, ഞാൻ ആരോ ആണ്, എന്നെ നിങ്ങൾ എല്ലാവരും കൂടി ലോക നേതാവാക്കണം. ആ ഒരു കൺസെപ്റ്റ് അങ്ങേരുടെ മനസ്സിലുണ്ട്. അത് അമേരിക്കൻ ജനതയ്ക്ക് മനസ്സിലായിട്ടുണ്ട്.
ശരി
പക്ഷെ ഈ കാര്യത്തിൽ ഇതൊരു എസ്കലേഷൻ ലെവലിലോട്ട് ഒരു കാരണവശാലും പോവില്ല. കാരണം ഈ ജൂതന്മാരും ഇസ്രയേലികളും ഇറാനിയൻസും തമ്മിൽ പണ്ട് മുതലേ ഉള്ള ഒരു വർഗ ശത്രുതയുണ്ട്. അതിന്റെ കാരണം മതം തന്നെയാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു ജൂതനെയും ഒരു പാമ്പിനെയും കൂടെ കണ്ടു കഴിഞ്ഞാൽ ആദ്യം ജൂതനെ തല്ലിക്കൊല്ലണമെന്നാണ് ഇറാനിലുള്ളവർ പറയുന്നത് സാധാരണഗതിയിൽ. അപ്പം അങ്ങനെ ആറാം നൂറ്റാണ്ടിലുണ്ട ഒരു എന്തൊക്കെയോ ആ ഒരു റിലീജിയസ് ഇതിലോട്ട് ഞാൻ പോകുന്നില്ല, because അത് കോൺട്രവേഴ്സി ഒക്കെ ഉണ്ടാക്കുന്ന സംഭവമായിരിക്കും. പക്ഷെ ഇങ്ങനെയുള്ള ഈ ഒരു ആറ്റിറ്റ്യൂഡ്, അതാണ് ഫണ്ടമെന്റൽ ഇഷ്യൂ എന്ന് പറയുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല ഇതിനകത്ത്. ഇതൊരു എസ്കലേഷൻ ലെവലിലോട്ട് പോകാനുള്ള
ശരി, തിരിച്ചു വരാൻ ദയവായി തുടരുക. ശ്രീ ഷാബു പ്രസാദ്.